ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറയുന്നത് കാലത്തും തൊട്ട് ഉച്ചവരെയുള്ള കുറച്ചധികം വിശേഷങ്ങളും കാലത്തത്തെ കുറേ തിരക്കും കാര്യങ്ങളെല്ലാം ഉണ്ടാവുമല്ലോ, അപ്പം അന്നത്തെ കുറേ കാര്യങ്ങളാണ് ഇന്ന് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ എടുത്തിട്ടുള്ളത് അന്നു അർമാനും സ്കൂളിലേക്ക് പോയി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ജമ്മു സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിന്നിട്ടുണ്ട്. അന്ന് ഗ്രീൻ ഡേ ആണ്. അതേപോലെ തന്നെ ഇതുപോലത്തെ ഈ എന്താ പറയണ്ടേ, ലീഫ് വെച്ചിട്ടുണ്ടാക്കുന്ന ക്യാപ്പ്, പിന്നെ വാച്ച്, കണ്ണാടി, അങ്ങനത്തെ എന്തെല്ലാം ഇല്ലേ, അപ്പം അത് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പം അതെല്ലാം തലേ ദിവസം തന്നെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ ചെറുപ്പത്തിലുള്ള ഈ ഒരു സാധനങ്ങളെല്ലാം ഇങ്ങനെ ഉണ്ടാക്കിയിട്ടും ഉപ്പെല്ലാം നമുക്ക് ഉണ്ടാക്കിയിട്ട് തന്നിട്ടെല്ലാം ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെനിക്ക് ഭയങ്കര നൊസ്റ്റുമായിട്ടാണ് തോന്നിയത്. ജമ്മുവിന് ഇതെല്ലാം കാണുമ്പോൾ ഭയങ്കര എന്തോ ഒരു സംഭവം പോലെയല്ല അവൾ കളിക്കുന്നുണ്ടായിന്. പക്ഷേ ഓർക്ക് ഈ ഒരു സമയത്തൊന്നും ഇങ്ങനത്തെ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നും അധികം കാണലോ കളിക്കലോ ഒന്നും ഇല്ലല്ലോ. പിന്നെ ഇതുപോലെ സ്കൂളിൽ നിന്നെല്ലാം ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരുന്നെന്നെല്ലാം പറയുമ്പോൾ നമ്മിങ്ങനെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നല്ലാതെ ഇതുപോലത്തെ സംഭവങ്ങളിൽ ഉണ്ടാക്കിയിട്ട് കളിക്കൽ അങ്ങനെയെല്ലാം ഇല്ലാത്തത് കൊണ്ടായിരിക്കാം പിള്ളമാർക്കെല്ലാം അങ്ങനെ തോന്നുന്നത്. അങ്ങനെ അർമാനും ഞാനും ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ഞങ്ങൾക്ക് പറ്റുന്ന പോലെയെല്ലാം കുറച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് കൊടുത്തോളൂ. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് അതിനെല്ലാം കൊണ്ട് സ്കൂളിലേക്ക് പോയി. ഇനിയിപ്പോൾ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത് പിറ്റേ ദിവസം രാവിലത്തെ വിശേഷങ്ങളെല്ലാം. അപ്പോൾ അന്ന് നമുക്ക് മുട്ട വെച്ചിട്ട് നല്ലൊരു ബട്ടർ മസാല ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അതിലേക്ക് പത്തലാണ്, രണ്ടും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഇതുപോലെ മക്കൾക്ക് സ്കൂളിലേക്കെല്ലാം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. വലിയ പണിയൊന്നുമില്ല, ഞാൻ പെട്ടെന്ന് ഇതിൻ്റെ റെസിപ്പി പറഞ്ഞുതരാം. ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്ര ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ചോപ്പറിലിട്ട് കൊടുത്തിട്ട് നല്ലോണം ചോപ്പാക്കിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയായി കിട്ടും. അതിൻ്റെ അടിയിലേക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കുക, മുളകുപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇത്ര ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ടായിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് മുട്ട സാധാരണ വേവിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ ബട്ടറിലൊന്ന് കുറച്ച് മുട്ടയ്ക്ക് മസാലയെല്ലാം തേച്ച് കൊടുത്തിട്ട് ബട്ടറിലൊന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തിട്ടായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തെങ്കിൽ മതി. പിന്നെ നമ്മൾ ഇത് വഴറ്റിയെടുക്കുന്ന സമയത്ത് ബട്ടറും അതേപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ അതെടുത്തിട്ട് ചെയ് ചെയ്യുന്നതാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ലാസ്റ്റായിട്ട് അണ്ടിപ്പരിപ്പും കൂടി അരച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ സംഭവം സെറ്റ്. പിന്നെ അങ്ങനെ മൂന്നാളും സ്കൂളിലേക്കെല്ലാം പോയി കഴിഞ്ഞിട്ടായിട്ട് ഞാനും ഉമ്മാവും നമ്മളെല്ലാവരും ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ദുവാ മോൾക്ക് ഫുഡും കൊടുത്ത് അതിൻ്റെ ഇടയിൽ ആദം എണിച്ചിട്ടുണ്ടായിന്. ആദമിനെയും ദുവാനെയും കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഓർക്കുള്ള ഫുഡും കൊടുത്ത് കഴിഞ്ഞിട്ടായിട്ടാണ് ബാക്കിയുള്ള ക്ലീനിങ്ങും പരിപാടിയെല്ലാം നടക്കൽ. ആദം ചില സമയത്ത് രാവിലെ എണിക്കും, അതല്ലെങ്കിൽ രാവിലെ എണിച്ച് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഓന് ഉറങ്ങിയിട്ട് നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഓന് എണിക്കലുള്ളത്. ചില സമയത്ത് രാവിലെ എണിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഓന് ഉറങ്ങണമെങ്കിൽ ഓൻ്റെ ഫുഡ് കഴിഞ്ഞിട്ടാണ്. അപ്പം ഇന്ന് ഓന് രാവിലെ എണിച്ചിട്ടുണ്ടായിന്. എണിച്ചിട്ട് പിന്നെയും കുറച്ച് സമയം ഉറങ്ങി. എന്നിട്ടായിട്ടാണ് ഓന് നമ്മൾ ചായ കുടിച്ച പാട് ഓന് എണിച്ചത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓനൊരു ഒമ്പത് പത്ത് മാസമെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഓനിക്ക് നമ്മൾ സാധാരണ ഉണ്ടാക്കിയ അപ്പം, ദോശ, അങ്ങനെ എന്തെങ്കിലും ഇഡലിയോ അങ്ങനെ ആ ഒരു ടൈപ്പിലുള്ള ഫുഡാണ് എനിക്കിപ്പോൾ കൊടുക്കലുള്ളത്. അതിൽ ചില സമയത്ത് ക്യാരറ്റോ ബീട്രൂട്ടോ അതെല്ലാം ഗ്രേറ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചിട്ട് അങ്ങനെ കൊടുക്കും. അതല്ലെങ്കിൽ നമ്മിങ്ങനെ സാമ്പാറെല്ലാം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിലുള്ള സാമ്പാറിൻ്റെ കഷ്ണങ്ങളുണ്ടാകുന്നില്ലേ, അപ്പം അത് വേവിച്ച പാടന്നെ മുളകൊന്നും ഇടാതെ വേവിച്ച പാടന്നെ അതിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ട് ഓനക്ക് അങ്ങനെ ഇതാക്കിയിട്ട് കൊടുക്കും. അതല്ലെങ്കിൽ ഫോർമുല മിൽക്കില്ലേ, അപ്പോൾ അത് ഒഴിച്ചിട്ടൊന്ന് സോഫ്റ്റ് ആക്കിയിട്ട് അങ്ങനെ ഓന് കൊടുക്കലാന്ന്. രാവിലത്തെ ഫുഡ് അങ്ങനെയാണ്. കുറേ ആൾ ചോദിച്ചിട്ടുണ്ടായിന് ആദമിൻ്റെ ഒരു ഡേ ഒന്ന് കാണിക്കുമെന്നെല്ലാം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അതിനുള്ള ഇതുവരെ അങ്ങനെ ചെയ്യാനുള്ളൊരു സമയം കിട്ടിയിട്ടേ ഉണ്ടായിട്ടാ. അങ്ങനെ ഇപ്പോൾ നമ്മളെ കിച്ചണിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അതെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് അടിച്ചു വാരാൻ വിചാരിച്ചു. ഈ ഒരു സമയം പോലത്തേക്ക് ആദമ് ഉറങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ ഈ ഓരോ ടോയ്സ് കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നില്ലേ, അപ്പോൾ അത് ഈ ഒരു കുരിയിലാണ് ഞാൻ ഇട്ട് വെക്കലുള്ളത്. അപ്പോൾ അത് അടിച്ചു വാരുന്ന സമയത്ത് അതിൻ്റെ സെൻട്രലായിട്ട് വെക്കും. അപ്പോൾ ഓരോന്നേ കിട്ടിയ പാടെ അതിലേക്ക് ഇട്ട് കൊടുക്കാമല്ലോ. അങ്ങനെ എൻ്റെ റൂമിലേക്ക് എത്തി ആടെല്ലാം ഒന്ന് നേരെയാക്കിയിട്ട് അടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച് നോക്കുന്ന സമയത്താണ് ദുവാ മോള് എൻ്റെ ബെഡ്ഷീറ്റെല്ലാം എടുത്തിട്ട് താഴെ വിരിച്ചിട്ട് കിടക്കുന്നുണ്ടത്. അപ്പോൾ പിന്നെ അങ്ങനെ അവൾക്ക് നല്ലൊരു മൂഡ് മൂഡിൽ കളിക്കുന്നുണ്ടെങ്കിൽ കളിച്ചോട്ട് എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വിട്ടതാണ്. ഇപ്പം പിന്നെ അവൾക്കില്ല ചെറുതായിട്ടൊരു അസൂയയും കുറച്ചൊന്ന് വാശി കൂടിനോ എന്നൊരു സംശയം അതാ മോന് വന്നതിന് ശേഷം. അപ്പോൾ പിന്നെ അവിടെ കളിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കളിച്ചോട്ട് വിചാരിച്ചിട്ട് ഞാനങ്ങനെ വിട്ടിട്ട് വന്നതാണ്. പിന്നെ ഒരു കാര്യം എനിക്ക് കാണിച്ചു തരാവേ. ഈ ഒരു ഹീൽ ട്രീൻ്റെ ഫേസ് വാഷ്, ഹെയർ സെറം, അതേപോലെ ഫേസ് ഫേസ് പാക്ക്, ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഇല്ലേ അടിപൊളിയാണ്. ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ ഫേസിനെ സോഫ്റ്റ് ആക്കിയിട്ട് വെക്കും. ഇങ്ങനെ ഈ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നെല്ലാം ആണെങ്കിലില്ലേ നല്ലൊരു പ്രൊഡക്റ്റാണിത്. ഞാനിപ്പോൾ ഇതാണ് യൂസ് ആക്കൽ. ഞാൻ എത്രയോ മാസമായിട്ട് ഉപയോഗിക്കുന്നതാണിത്. എനിക്ക് നല്ലൊരു പ്രൊഡക്റ്റായിട്ടാണത് തോന്നിയത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രൈ ആക്കുന്നില്ല നമ്മളെ ഫേസിനെ, പിന്നെ എപ്പോഴും നല്ലൊരു സോഫ്റ്റായിട്ട് എനിക്ക് തോന്നലുണ്ട്, ഫ്രഷായിട്ട് തോന്നലുണ്ട് നമ്മളത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. പിന്നെ എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ആദമിന് എന്താണ് ഫുഡ് കൊടുക്കുന്നത്, ഓൻ്റെ വിശേഷങ്ങളെല്ലാം ഒന്ന് പറയോ. അപ്പോൾ ഇൻഷാ അള്ളാ എന്തായാലും ഞാൻ ഓൻ്റെ വിശേഷങ്ങളെല്ലാം ആയിട്ട് ഒരു ദിവസത്തെ ഫുൾ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.